ഇരുത്തിരിക്കുന്നേ? എവിടെ നിന്റെ തോഴ? എവിടെടാ? പോണോക്കി. Guys, welcome back to our YouTube
ഇതെപ്പോ സ്റ്റാർട്ടാക്കും?
എഞ്ചിനെ പെട്രോൾ വാങ്ങാൻ പോയിരിക്കുക.
channel. ഇപ്പൊ
ഓ,
പെട്രോൾ വാങ്ങാൻ
ഞങ്ങളുടെ
മുരുകന്റെ ചിങ്ങ കോമഡി.
കച്ചറ ലോഗോ ഗൈസ്, കച്ചറ
മുരുകന്റെ ചിങ്ങ കോമഡി കേട്ടിട്ട്.
ഗൈസ്, ഞങ്ങളുടെ shoot location ലെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലെ പിള്ളേരെല്ലാരും കൂടി Nehru trophy വള്ളംകളി, കറക്റ്റ് പക്ക വള്ളംകളിക്ക് വേണ്ടിയിട്ട് അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
Nehru trophy വള്ളംകളിയുടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അവർ പ്രാക്ടീസിങ്ങിന് റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഇതിന്റെ ഇടയിൽ വേറൊരാളും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൊട്ട് മുമ്പിൽ ഞങ്ങൾക്ക് ഇത്രയും നല്ല ഒരു ലൊക്കേഷൻ എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
സത്യമായിട്ടും സത്യമായിട്ടും ഞങ്ങൾ നമ്മളിതൊക്കെ Nehru trophy വള്ളംകളി എന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ഇതൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യം. അത് ഇനി നമ്മൾ കാണാം, മേ ബി ഭാഗ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണും ഈ മാസം.
അതിന്റെ ഞങ്ങളത് കാണും, ഞങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യും.
Yes guys, Meera Sasi to ദേ ചെറുതിരിക്കുന്നതൊക്കെ ആണ് ഗൈസ് നമ്മുടെ ലൊക്കേഷൻ.
പൂർവ്വം നിറച്ചതാണോ?
ഇതാണ് നമ്മുടെ ഷൂട്ട് വീട്. തോഴയൊക്കെ വെച്ചിരിക്കുന്നു. പങ്കായം എന്നാണോ തോഴയാണോ പറയാ? നമ്മുടെ ചെറുതിന്റെ ചെരുപ്പ്. അതിലെന്തിനാ നടക്കിലിരുത്തിരിക്കുന്നേ? എവിടെ നിന്റെ തോഴ? എവിടെടാ? പോണോക്കി. ചെരുപ്പ് ആരുടെയൊക്കെ ഒരു ചെരുപ്പ്. കുറച്ചേരം ഇവരുടെ ആരുടെ തോന്നണ്ട. അതൊന്നും എനിക്കറിയില്ല. ചെളിയേക്കാളും നല്ലതാ. അങ്ങനെയൊന്നും പറയരുത്, അത് ബെറ്റർ ചെളിയായിരിക്കും. ഇതെന്തിനാ എനിക്ക് തന്നേക്കണ എന്റെ കയ്യില്? മീര എനിക്കൊരു സാധനം. ഇതാണ് നമ്മുടെ അശിച്ചേച്ചി കൊരുത്ത മീൻ.
എന്റെ നെയ്മീൻ,
ഓർമ്മയുണ്ടോ ഇവിടെ നിന്ന്? ഇത്
വേണ്ടി വരും.
ഇപ്പോഴൊക്കെ അവര് സ്റ്റാർട്ട് ചെയ്യുവോ?
എന്റെ നെയ്മീൻ, മുരുക, എന്റെ നെയ്മീൻ പോണ പോക്ക് കേട്ടോ.
എവിടെ?
ഇതോ ഇതോ ഫോൺ ചെയ്തോണ്ട് പോണ്.
ദേ ഇതെല്ലാം വീഡിയോയിൽ കിട്ടുന്നുണ്ട്. Okay, reporter Krishnendhu Unnikrishnan Murugan പനച്ചമൂടിന് camera കൈമാറുന്നു.
30, 31.
എന്നിട്ട്
ഞങ്ങളും ഗൈസ് ഗൈസ് അല്പസമയത്തിനുള്ളിൽ ഗൈസ്, അല്പസമയത്തിനുള്ള കച്ചറ ഗൈസ്.
ഗൈസ്, ചൂട് ചായയാണ് ഗൈസ്.
അത് പലഹാരം കഴിക്കുമ്പോഴും ചായ കുടിക്കുമ്പോഴും മാത്രം തുറക്കുന്ന വായി. ഞങ്ങളുടെ വീടിന് മുമ്പിൽ തൊട്ട് മുമ്പിലായി ഇപ്പൊ തന്നെ തുടങ്ങാണ് ഗൈസ്.
ഞാൻ ഇവർക്കൊരു ആർപ്പ് വിളിക്കാന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇരിക്കുന്നത്.
ദേ ദേ ഇപ്പൊ തുടങ്ങുമോ?
ഇപ്പൊ തുടങ്ങും, ഇപ്പൊ തുടങ്ങും.
പ്രാക്ടീസ് ചെയ്യണം ഗൈസ്. ഇത് നമ്മുടെ KWRT KWTC
സാരില്ല മോളെ, KSRTC
അല്ല, KW അങ്ങനെ എന്താണ് water
Kivali P
Kerala water authority.
ആ കേരള വാട്ടർ ആ W അല്ലേ
water transport Kerala KWT
ആ transport division.
C.
C. തുടങ്ങാറായോ നിങ്ങളുടെ?
ഏ? ആ, Krishnendhu Unnikrishnan, Krishnendhu Unnikrishnan YouTube channel.
ആ പിന്നെ നമുക്ക് അതും കൂടെ വെച്ചേക്ക്.
എവിടെ?
മിക്കവാറും ഞാനിവിടെ പതിക്കും.
ബാബുക്കുട്ടൻ പഴംപൊരി കൊണ്ടുവരുന്നു.
2-3 വട്ടം ഞാൻ വീഴാൻ പോകും.
നമ്മുടെ ശാന്തല് വൈറ്റ്. ചേച്ചി, ചേച്ചി, തുരുമ്പിന്റെ കളറ്.
വാര്യമ്പള്ളിയിലെ മീനാക്ഷി.
ഇതെന്താ തുടങ്ങാത്ത? നമ്മുടെ കുഞ്ഞവിടെ നമ്മുടെ ചെറുത്.
എന്താ?
Thank you.
ആശാനാണോ?
ആരാ ആശാൻ?
ആണോ?
ഈ വള്ളത്തിന് എന്താ പറയാ?
ഇത് ചുണ്ടൻ വെള്ളം.
ഏ, ചുരുളം, ചുരുളം വെള്ളം. നിങ്ങളുടെ ടീമിന്റെ പേരെന്താ? PTPC Pulinkunnu town boys club.
Pulinkunnu town boys club.
Okay, sports club, boat club. ആര്? ഞാൻ 2 മിനിറ്റ് കൊണ്ട് ഇപ്പൊ വരും.
മാറ്റല്ലേ?
വേഗം.
ഹായ്.
ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. തുഴ മടി വെച്ചല്ലേ, ഒന്ന് കുനിഞ്ഞിരിക്കടാ. അവിടെ മിണ്ടാതെ ബുക്കാരി. ഒരു നിമിഷം. എല്ലാവരും മടി വെച്ചൊന്ന് കുനി, വിസിലൊന്ന് കുനിയണം മുന്നോട്ട്.
ഇങ്ങനെ മുന്നോട്ട് പോകാൻ.
ഒരുപോലെ ഒരുപോലെ ഒരുപോലെ. നേരെ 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 നേരെ. പുറോട്ട് പുറോട്ട് പുറോട്ട്. നേരെ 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 നേരെ. വിസിലിന് എല്ലാവരും മുന്നോട്ട് കുനിയണം, നല്ലപോലെ കുനിയണം. പൊങ്ങാടാ പൊങ്ങാടാ. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. മിണ്ടാ മിണ്ടാ മിണ്ടാ. വള്ളത്തെ സംസാരിക്കരുത് കേട്ടോ. ഓക്കെ, ഒന്നൂടെ കുനിയണേ.
അവനും കുനിയുന്നുണ്ട് കേട്ടോ.
ചെറുത്.
അവന്റെ കുനിയുന്നുണ്ടോ?
തുടങ്ങിയോടെ. ഓരോ എടാ, എല്ലാരും വേണ്ട, ഒരു ഈ സൈഡിൽ മാറ്റി.
ഒറ്റ തൊഴ മുന്നോട്ട് ആഞ്ഞു തൊഴണം മുമ്പിലത്തെ പോലെ. ഒറ്റ തൊഴ റെഡി.
Wow.
ഓടാൻ പിള്ളേരൊന്നും ഇല്ലെന്ന് അനി നോക്കണം, ഇനി ഒരു ആങ്കരിയാ നീങ്ങായിട്ടേ വരത്തുള്ളൂ.
Yes guys.
5 പേര് വന്നെങ്കിൽ വെള്ളം ടീമാണ് ഒരു പേര് വരാം. ഏ.
Guys, അപ്പം നമ്മുടെ ഫിഫ്ത്ത് സ്കെഡ്യൂള് ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി
നല്ല വള്ളംകളിയുടെ പ്രാക്ടീസിങ്, Nehru trophy വള്ളംകളിയുടെ പ്രാക്ടീസിങ് ആണ് നമ്മളിപ്പോൾ കണ്ടത്.
ഭയങ്കര ഫേമസ് ആണ്. എന്തോ നമ്മൾ ടിവിയിലേ കണ്ടിട്ടുള്ളൂ.
പിന്നെ
എൻ്റെ അച്ഛനും അച്ഛമ്മയൊക്കെ ഇരുന്ന് കാണാറുണ്ട്.
കണ്ടിട്ടുള്ളൂ, നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ.
അതിൻ്റെ ആ ഒരു കമൻ്റൊക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ്. ഇപ്പുറത്ത് നമ്മുടെ ഇത് പൂക്കളൊക്കെ ഇട്ട് ഓണത്തിന്റെ സീക്വൻസിന് വേണ്ടിയിട്ടാണ് ഗൈസ്. നമ്മുടെ വെള്ളം പറ്റി ഗൈസ്, വെള്ളം പറ്റി ഗൈസ്, വെള്ളം പറ്റി ഗൈസ്, വെള്ളം.
അതൊരു അത്ഭുതമാണ് ഗൈസ്.